ആരോഗ്യമന്ത്രി വീണ ജോർജിനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും പരിഹസിച്ചുകൊണ്ട് ബി ജെ പി നേതാവ് വി മുരളീധരൻ. കുവൈറ്റിൽ സംഭവിച്ച തീപിടുത്ത ദുരന്തത്തിൽ ഉൾപ്പെട്ട എല്ലാ ഇന്ത്യക്കാർക്കും വേണ്ടതെല്ലാം കേന്ദ്ര സർക്കാർ ചെയ്തു കൊടുത്തിട്ടുണ്ടെന്ന പ്രസ്താവനയാണ് മുൻ വിദേശകാര്യ സഹമന്ത്രിയും ബി ജെ പി നേതാവുമായ വി മുരളീധരൻ നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ടിടപെട്ടുകൊണ്ട് മരണപ്പെട്ട എല്ലാവരുടെയും മൃതദേഹങ്ങൾ വളരെ വേഗത്തിൽ തന്നെ നാട്ടിലെത്തിച്ചു. കൂടാതെ അതേ വിമാനത്തിൽ വിദേശകാര്യ സഹമന്ത്രിയും യാത്ര ചെയ്തു. ചികിത്സയിൽ കഴിയുന്നവർക്ക് അദ്ദേഹം നേരിട്ടെത്തി വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ട കാര്യങ്ങൾ ഏർപ്പാടാക്കി. ഒപ്പം വളരെ വേഗത്തിൽ തന്നെ കേന്ദ്ര സർക്കാർ ദുരന്ത ബാധിതർക്ക് ധനസഹായവും പ്രഖ്യാപിച്ചു. ഇത്രയൊക്കെ ചെയ്തിട്ടും കേന്ദ്രത്തെ വിമർശിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ലക്ഷ്യം വെറും രാഷ്ട്രീയ ലാഭം മാത്രമാണെന്നും വി മുരളീധരൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടാതെ കേന്ദ്ര സർക്കാർ കേരളത്തെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായാണ് കാണുന്നതെന്നും ഞങ്ങൾ നിങ്ങൾ എന്ന വേർതിരിവുണ്ടാക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും വി മുരളീധരൻ അഭിപ്രായപ്പെട്ടു. ഇതിനോടൊപ്പം തന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയും പരിഹാസ ചുവയോടെ മുരളീധരൻ വിമർശിച്ചു. സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജിന് കുവൈറ്റിൽ പോയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അവർക്ക് അകമ്പടി സേവിക്കാൻ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തേണ്ടി വരും എന്നല്ലാതെ പ്രത്യേകിച്ച് ഒരിടപെടലും വീണ ജോർജിന് നടത്താൻ സാധിക്കില്ല. പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടും മുമ്പേ വിമാനത്താവളത്തിലെത്തിയ വിവരദോഷത്തിന് നരേന്ദ്രമോദിയെ പഴിച്ചിട്ട് കാര്യമില്ലെന്ന് വി മുരളീധരൻ വിമർശിച്ചു. മാത്രമല്ല, കാര്യം മനസ്സിലാക്കാതെ വീണ ജോർജിന്റെ നാടകത്തിന് പശ്ചാത്തലസംഗീതം ഒരുക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചെയ്തതെന്നും മുരളീധരൻ പറഞ്ഞു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലോക കേരള സഭ മാറ്റിവെക്കണം എന്ന് പറയാനുള്ള ആർജവം പ്രതിപക്ഷ നേതാവിനുണ്ടായില്ല എന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടി. ദുരന്തത്തിനിരയായവരോടുള്ള ആഭിമുഖ്യം കാണിക്കേണ്ടത് അവരുടെ ബന്ധുക്കളോടൊപ്പം ഇരുന്നാണ്. മരണമടഞ്ഞവരുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കേണ്ട സമയത്ത് മുഖ്യമന്ത്രി പ്രവാസി വ്യവസായികൾക്കൊപ്പം അത്താഴം കഴിക്കാൻ പോയെന്ന് ബി ജെ പി നേതാവ് വിമർശിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന് മനുഷ്യത്വം അല്പം പോലുമില്ലെന്ന് വീണ്ടും തെളിഞ്ഞുവെന്നും സാധാരണ പ്രവാസികൾക്ക് എന്ത് പ്രയോജനമാണ് ലോക കേരള സഭ കൊണ്ട് ഉള്ളതെന്നും വി മുരളീധരൻ ചോദിച്ചു. അതേസമയം പ്രവാസി നയ രൂപീകരണത്തിന് ഒരു സർക്കാരിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് കേരളം ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണെന്ന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ അഭിപ്രായപ്പെട്ടു. നിയമസഭയിൽ നാലാം ലോക കേരള സഭയോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രവാസി സമൂഹത്തെ ബാധിച്ച അഗാധമായ ദുരന്തത്തിന്റെ നിഴലിലാണ് ഈ ഒത്തുചേരലെന്ന് അദ്ദേഹം പറഞ്ഞു. ഓരോ കുടിയേറ്റ തൊഴിലാളിയും കേവലം വ്യക്തികൾ മാത്രമല്ല, നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ പരിപാലകർ കൂടിയാണ്. നയരൂപകർത്താക്കൾ എന്ന നിലയിൽ ഈ ദുരന്തം കുടിയേറ്റ തൊഴിലാളികളുടെ സുരക്ഷയും അവകാശങ്ങളും ഉറപ്പാക്കണമെന്ന അടിയന്തര ആവശ്യത്തെ അടിവരയിടുന്നു. കർശനമായ സുരക്ഷാ നിയന്ത്രണങ്ങൾ നടപ്പാക്കുന്നതിനും വിദേശത്ത് മികച്ച തൊഴിൽ സാഹചര്യം നടപ്പാക്കുന്നതിനും കൂടുതൽ സാമൂഹിക സുരക്ഷാ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നതിനും ലോക കേരള സഭയുടെ കൂട്ടായ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി നടത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.